പാലിയേറ്റീവിൻ്റെ ചങ്ങായിക്കുറി ഞങ്ങളൊക്കെ ആഗ്രഹിച്ചതിലും പ്രതീക്ഷിച്ചതിലും വളരെ മനോഹരമായിട്ട് നടന്നു. ഇത്ര മനോഹരമായൊരു സ്നേഹസംഗമം സാധ്യമാക്കി തന്ന ദൈവത്തിന് സർവസ്തുതികളും അർപ്പിക്കുന്നു. ഞങ്ങൾ എല്ലാവരും പൂർണ്ണമായും കടപ്പെട്ടിരിക്കുന്നത് ആ ദൈവത്തിൻ്റെ കാരുണ്യത്തിനാണ്. രണ്ടാമതായി, ഈ സംഗമം സാധ്യമാക്കിയത് Santhwana Sparsam Palliative പ്രവർത്തകരുടെ നിതാന്തമായ പരിശ്രമങ്ങളായിരുന്നു. ഇടതടവില്ലാതെ ഓടി നടന്ന് അധ്വാനിച്ചതിൻ്റെ ഫലമാണ് ഇങ്ങനെയൊരു സംഗമം ഇത്ര മനോഹരമായി ആസ്വാദ്യകരമായി നമുക്കിവിടെ നടത്താൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഈ ചങ്ങായിക്കുറി വേറെ എവിടെയാണെങ്കിലും ഇത്ര നന്നായി നടത്താൻ കഴിയില്ല. കായലോരത്ത് വളരെ പ്രകൃതി രമണീയമായ കായൽ കടവിൽ ഇത് നടത്തിയത് ആണ് അതിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം. ഈ സൗകര്യങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായും വിട്ടുതന്ന കായൽക്കടവ് ഷെരീഫ് എങ്ങനെയാണ് ഞങ്ങൾ നന്ദി പറയേണ്ടതെന്നറിയില്ല. ഇതിൻ്റെ എല്ലാ വിജയത്തിനും അദ്ദേഹത്തോട് ഞങ്ങൾ പൂർണ്ണമായും കടപ്പെട്ടിരിക്കുന്നു. നാട്ടിലെ എല്ലാവിധ ജനങ്ങളും ഒരുമിച്ച് കൂടുക, സൗഹൃദം പുതുക്കുക, സ്നേഹബന്ധങ്ങൾ സ്ഥാപിക്കുക, കഥ പറഞ്ഞും പാട്ടുപാടിയും സന്തോഷം പങ്കുവച്ചും തിമിർത്ത് ഉല്ലസിച്ച് ചെലവഴിച്ച മനോഹരമായൊരു സായാഹ്നം, നാടിൻ്റെ ഒരു ഉത്സവമായി മാറിയ മാനവ സംഗമം. ഹൃദയം നിറഞ്ഞ സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദിയുണ്ട്. ഒരുപാട് പേരുടെ പിന്തുണ കൊണ്ടും സഹായം കൊണ്ടുമാണ് ഇങ്ങനെ ഒന്ന് നമുക്ക് നടത്താനായത്. അതിൻ്റെ പേരിൽ ഞങ്ങളെല്ലാവർക്കും ഞങ്ങൾക്ക് തീർത്താൽ തീരാത്ത കടപ്പാടും നന്ദിയും ഉണ്ട്. സ്നേഹപൂർവ്വം എല്ലാവർക്കും നന്ദി പറയുന്നു.